യേശുവിൽ പ്രിയപ്പെട്ടവരെ, പ്രായപൂർത്തിയായ ഒരാൾക്ക് ജീവിക്കാൻ മൂന്ന് ജീവിതാന്തസ്സുകൾ കർത്താവ് ഒരുക്കുന്നു. ഒന്ന്, പുരോഹിതനോ സന്യാസിയോ സന്യാസിനിയോ ആയി ജീവിക്കുവാനുള്ള സമർപ്പണ ജീവിതം. രണ്ട്, ഭാര്യയോ ഭർത്താവോ ആയി ജീവിക്കാനുള്ള കുടുംബജീവിതം. മൂന്ന്, ഏകസ്ഥ ജീവിതം. ഇതിലേതാണ് വേണ്ടത് എന്ന് നമ്മളല്ല തിരഞ്ഞെടുക്കേണ്ടത്, മറിച്ച് കർത്താവ് നമ്മളെ വിളിക്കുകയാണ് ഓരോ ജീവിതാന്തസ്സിലേക്കും. എന്നിട്ട് നമ്മളത് തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ ഒരു ഇഷ്ടം നമ്മളോടുണ്ട്. കാരണം നമുക്ക് പറ്റിയ ജീവിതാന്തസ്സാണ് അവിടുന്ന് നമുക്ക് തിരഞ്ഞെടുത്ത് തരിക. ഒപ്പം ആ അന്തസ്സിൽ ജീവിക്കാനുള്ള കൃപയും അവിടുന്ന് നമുക്ക് തരുന്നുണ്ട്. കർത്താവിൻ്റെ വിളി സ്വീകരിക്കാതെ നാം സ്വയം നമ്മുടെ ജീവിതാന്തസ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ നമ്മൾ പരാജയപ്പെട്ടെന്ന് വരാം. ഏത് ജീവിതാന്തസ്സിലാണെങ്കിലും നാം പ്രധാനമായി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം അവൻ്റെ സമീപത്തേക്ക് കടന്നു ചെല്ലുക എന്നുള്ളതാണ്. നമുക്ക് കടന്നു ചെല്ലാൻ, സ്നേഹിക്കാൻ, സേവിക്കാൻ അനേകർ സമർപ്പണ ജീവിതത്തിൽ സമൂഹത്തിലും കുടുംബജീവിതത്തിൽ കുടുംബത്തിലും ഏകസ്ഥ ജീവിതം നയിക്കുന്നവരുടെ ചുറ്റിലുമുണ്ടാവും. പക്ഷേ ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുത്തുകൊണ്ട് അവിടുത്തെ സമീപത്തേക്ക് കടന്നു ചെന്ന് കൃപയും നന്മയും സ്വീകരിച്ചിട്ട് നമ്മുടെ ചുറ്റുമുള്ളവരുടെ അടുത്തേക്ക് പോവുക, അവരെ സ്നേഹിക്കാൻ, അവരെ സേവിക്കാൻ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.